തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണത്തിൽ ദേശീയ തലത്തിൽ എ ഗ്രേഡ് നേടിയ കണിച്ചുകുളങ്ങര സ്വദേശി മാളവികയ്ക്ക് ഗ്രാമത്തിന്റെ ആദരവ്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് ആദരമൊരുക്കിയത്. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ആദര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. പൊക്ലാശ്ശേരി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ആദര സമ്മേളനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് അധ്യക്ഷയായി. K K Kumaran palliative chairman S Radhakrishnan, Kanichukulangara service സഹകരണ bank president V R Dinesh, ADS president V K Vatsala, secretary Ramani, വികസന സമിതി അംഗങ്ങളായ എം എസ് അനിൽകുമാർ, വി കെ കലേഷ്, ടി ജി അശോകൻ എന്നിവർ സംസാരിച്ചു.
ഒരുപാട് നന്ദിയുണ്ട്. അന്ന് ഉദ്ഘാടനം നടത്തിയ ചിത്തരഞ്ജൻ സാറ്, സുദർശനബായി ടീച്ചർ, വിനീത്, വിനോദേട്ടൻ, എല്ലാവരോടും, പ്രത്യേകിച്ച് കലേഷേട്ടൻ, പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. അമ്മ, എന്റെ അമ്മയ്ക്ക് ഭയങ്കര നന്ദി.
തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട മത്സരത്തിൽ അഖിലേന്ത്യാ നിലവാരത്തിലാണ് രാജ്യത്തെ 10-29 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ എത്തിച്ചേരുമ്പോൾ ആ കുട്ടികളെല്ലാം പങ്കെടുക്കുന്ന ഒരു മത്സരത്തിൽ എ ഗ്രേഡ് നേടുക, ഒന്നാം സ്ഥാനം നേടുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ആ അഭിമാനകരമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലത് വെച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതല്ല. സ്വന്തം നാട് കൊടുക്കുന്ന ആദരവ് ഏതൊരു വിജയിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും മറക്കാൻ കഴിയാത്ത ഒരു ഓർമ്മയായിരിക്കും, എന്നും കാത്തു സൂക്ഷിക്കും. എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ തങ്ങളുടെ കഴിവുകളെ ഉപയോഗിക്കുവാൻ, പ്രയോജനപ്പെടുത്തുവാൻ അതേറെ പ്രയോജനം ചെയ്യുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ വാർഡ് മെമ്പർ വിനോദും കലേഷുമെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ആ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഏറ്റവും വലിയ മേന്മ ഈ പ്രദേശത്തു നിന്നുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പങ്കെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ വലിയ ആൾക്കൂട്ടത്തെ പരിപാടി നടത്തും, പക്ഷെ മറ്റു പല പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരെല്ലാം കൂടെ വന്നതാണെങ്കിൽ ഇവിടെ ഈ ചുറ്റുപാടുമുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നുമുള്ള ആൾക്കാർ എത്തിച്ചേർന്ന് നമ്മുടെ ഒരു കുട്ടിയെ, അവരുടെ കഴിവെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കാട്ടിയ ഈ മാതൃകാപരമായ ഈ ചടങ്ങ് എന്നുള്ള നിലയിലാണ് ഞാനിതിനെ കാണുന്നത്.
നിയമസഭാ ബഡ്ജറ്റാണ് നാളെ, ട്രെയിന് പോകേണ്ടതാണ്. സോ കെ ടി മാത്യു, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന മാത്യു മരിച്ചിട്ട് ഒരു വർഷമാകുകയാണ്. അവിടെ 4 മണിക്കൂർ അനുസ്മരണ യോഗമാണ്, വലിയൊരു സമ്മേളനമാണ്, എൻഡോ വിതരണമാണ്. പക്ഷേ ഞാൻ കൃത്യസമയത്ത് വന്ന് അത് ഈ കുട്ടി ഇങ്ങനെ ഒരു വിജയം നേടിയപ്പോൾ അതിൽ വരാതിരിക്കുന്നത് ഏറ്റവും മോശമാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് സമയത്തെത്തിയത്. ആ സമയത്ത് വന്ന് നമുക്ക് ഈ പരിപാടി നടത്തി എന്നുള്ള സന്തോഷത്തോടുകൂടെ തന്നെ പോകാൻ കഴിയും. ഞാൻ ഭാവിയിൽ ഇനിയും ഇനിയും കൂടുതൽ വിജയങ്ങളും നമ്മുടെ നാടിൻ്റെ അഭിമാനം കൂടുതൽ ഉയർത്തിപ്പിടിക്കുവാൻ മാളവികയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഇവിടെ വന്നപ്പോൾ കണ്ട ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യം ഈ ചെണ്ടമേളക്കാരനാണ്. അപ്പോൾ അമൃത് എൻ്റെ കൊട്ട് കണ്ടപ്പോൾ ഭാവിയിൽ നമുക്ക് നല്ല ഒരു വാദ്യമേളക്കാരനെ കൂടെ കിട്ടുകയാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ പോലെയുള്ള ഒരു വലിയ ലോകമറിയുന്ന പത്മശ്രീയൊക്കെ നേടിയ ഒരു കലാകാരൻ എന്നുള്ള നിലയിലേക്ക് ഉയർന്നു വരുവാൻ അവർക്ക് കഴിയട്ടെ എന്നുകൂടി നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് പ്രോത്സാഹിപ്പിക്കാം. കുഞ്ഞിനെയും ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ഹ്രസ്വമായ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
വാർഡ് മെമ്പർ ടി പി വിനോദ് സ്വാഗതവും വാർഡ് വികസന സമിതി കൺവീനർ വി എ അനീഷ് നന്ദിയും പറഞ്ഞു. കലാ ഉത്സവ് തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മത്സരത്തിൽ ദേശീയതലത്തിലാണ് മാളവിക എ ഗ്രേഡ് നേടിയത്. കണിച്ചുകുളങ്ങര ദേവസ്വം ഗേൾസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ചിരട്ടയിലുള്ള കരകൗശല ഉൽപ്പന്ന നിർമ്മാണത്തിലാണ് നേട്ടം കൈവരിച്ചത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പൊക്ലാശ്ശേരി 4-ാം വാർഡ് കോനാട്ട് വീട്ടിൽ സൈജിന്റെയും ശശികലയുടെയും മകളാണ് മാളവിക. കുടുംബശ്രീ യൂണിറ്റുകളും പുരുഷ സ്വാശ്രയ സംഘങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും വ്യക്തികളും സ്വീകരണം നൽകി.
നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒന്നാണ്. കാര്യം ഒരുപാട് കഴിവുള്ള ആൾക്കാരല്ലെങ്കിൽ ഇതുപോലുള്ള ആ തലങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ എല്ലാം പ്രദേശത്തുണ്ട്. അത്തരത്തിലുള്ള കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ ഏതറ്റം വരെ പോകാൻ കഴിയുമോ അത്തരത്തിലേക്ക് ആ അറ്റം വരെ അവരെ എത്തിക്കാനുള്ള ഒരു സന്മനസ്സാണ്, ഒരു മനസ്സാണ് നമ്മുടെ നാട് കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ ഈ സ്കൂള്, ഇനിയിപ്പോൾ നമ്മുടെ പൊക്ലാശ്ശേരി സ്കൂള്, ആ സ്കൂളിനകത്ത് വെച്ച് നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ സ്കൂളിൻ്റെ എല്ലാ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ആദരവ് നമ്മുടെ മാളവികയ്ക്ക് നൽകുന്നത്. തീർച്ചയായും ഇന്നിവിടുത്തെ നൽകുന്ന ഈ ആദരവ് കൂടുതൽ വലിയ പുരസ്കാരങ്ങളിലേക്കും അതുപോലെ ആദരവുകളിലേക്കും മാറാനും കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനും മാളവികയ്ക്ക് കഴിയട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ.